ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ എന്നും ഞാൻ കിച്ചണിലോട്ട് കയറാറാണല്ലോ. ഇന്ന് ഞാൻ വേഗം മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കാരണം ഇന്ന് എനിക്ക് എല്ലാ പണികളും പെട്ടെന്ന് തീർത്തിട്ട് ഒരു വഴിക്ക് പോകാനുണ്ട് കേട്ടോ. അത് വയ്യെ പറയാം. അപ്പോൾ ഇതാ ഞാൻ മുറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു വാരാണ് കേട്ടോ. അപ്പോൾ രാവിലെ മക്കൾ എണീറ്റിട്ടില്ല. ആ ഒരു ടൈമിൽ തന്നെ വേഗം വന്നിട്ട് മുറ്റടിച്ചാരി. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിച്ചണിലോട്ട് വന്നിട്ട് തലേന്നത്തെ നമ്മൾ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തട്ടിക്കൂട്ട് സാമ്പാർ, അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ടൻ ചായക്കുള്ള വെള്ളം കൂടിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഇന്നും ഉഴുന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉഴുന്ന് ദോശ ഇവിടെ ചെറിയ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ 3 ദിവസത്തേക്കുള്ള മാവ് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ എടുത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ ദോശ ചൂടാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ ആ ഒരു ബാറ്ററും കാര്യങ്ങളൊക്കെ അതിൻ്റേതായ അളവിലും കാര്യങ്ങളിലൊക്കെ ഒന്ന് നമ്മൾ റെഡിയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമ്മൾ നല്ല പോലെ മിക്സ് ആക്കുന്നുണ്ട്. എന്നും പറയും പോലെ തന്നെ വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ മിക്സ് ചെയ്യലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാമ്പാറൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ അവിടെയാണ് കേട്ടോ ദോശ ചൂടാൻ വേണ്ടിയിട്ടുള്ള ചട്ടിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോഴേക്ക് ഇതാ നമ്മൾ ചായക്കുള്ള വെള്ളം പെട്ടെന്ന് തിളച്ച് വരാൻ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അത് റെഡിയാക്കി എടുക്കും. പിന്നെ ഇതാ വേഗം നമ്മൾ സാമ്പാർ റെഡിയായി ഒന്ന് ചൂടായതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ ദോശേൻ്റെ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഓരോ ബാറ്ററായിട്ട് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ 2 ദിവസത്തിനൊക്കെ നമ്മൾ ഇതുപോലെ മാവ് റെഡിയാക്കിയാലും രണ്ടാമത്തെ ദിവസം നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ നല്ല രീതിക്ക് തന്നെ നമ്മളെ ദോശമാവ് കിട്ടും കേട്ടോ. അപ്പോൾ ഉഴുന്ന് ദോശ ഇങ്ങനെ ഉണ്ടാക്കാൻ എന്താ പറയുക, സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം മാവ് കുറച്ച് തോനെ കൂട്ടി വെച്ചാൽ 2-3 ദിവസം നമുക്ക് ഇതുപോലെ ഉഴുന്ന് ദോശ ചൂടാട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കാം. അങ്ങനെ ഇതാ ഞാൻ ഓരോ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചായക്കുള്ള വെള്ളം തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഒരു ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ദോശ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതിനുശേഷം അടുത്ത ബാറ്റർ ഒഴിച്ച് അങ്ങനെ അങ്ങനെ ഓരോ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ നമ്മൾ ചായപ്പൊടീൻ്റെ ആ ഒരു ടിന്നുണ്ടല്ലോ, അത് പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ജാമിൻ്റെ ഒരു ഗ്ലാസ് ജാറാണ്. അത് ആദ്യത്തെ സംഭവങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം നല്ല പോലെ ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് കഴുകി എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതിലെ വെള്ളവും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം നല്ല പോലെ ഉണങ്ങിയതിന് ശേഷം ഇതാ നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ചായപ്പൊടിയിൽ എന്തോ ഒരു വെള്ള പൊടി പൊടി പോലെ എന്ന് വെച്ചാൽ അത് ഏലക്കായ് പൊടിയാണ് കേട്ടോ. ഇത് ചെറിയ എവിടുന്നോ വാങ്ങിക്കൊണ്ടുവന്നതാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ചായ കാച്ചുന്ന സമയത്ത്. അപ്പോൾ ഞാൻ നമ്മൾ സ്പൂണ് ചായപ്പൊടിയിലേക്ക് ഇറങ്ങുന്നില്ല, അതിന് പകരം ഞാൻ താഴേക്കായിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ വെച്ചു കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മളെ കറി ചൂടായതിന് ശേഷം നമ്മൾ ആ കുക്കറിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇന്നും പതിവ് പോലെ നമ്മളെ ചായ കുടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി പാൽപ്പൊടി ഇട്ടിട്ട് നമ്മൾ ആ ഗ്ലാസ്സിലേക്ക് ഇതാ ചായയൊക്കെ ഒഴിച്ച് ആ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വേഗം വന്നിട്ട് അകും കാര്യങ്ങളൊക്കെ അടിച്ചാരി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മക്കൾ അവിടുന്ന് ചായ കുടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ വന്നിട്ട് വേഗം അടിച്ചാരാന്ന് വിചാരിച്ചു കേട്ടോ. പണിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കണം. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളും ഒന്നും റെഡിയാക്കണ്ട കേട്ടോ. പിന്നെ രാത്രിക്കുള്ളത് പിന്നെ നമ്മൾ വന്നിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ തുടക്കലും ഏകദേശം ഓരോ ഭാഗം തുടച്ച് ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകിയെടുക്കാൻ. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇടാറുള്ളത്. എൻ്റെ ഡെയിലി റൂട്ടീനും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യുകയും ചെയ്യരുത്. കൂടെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് എന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ നിങ്ങൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മിസ് ചെയ്യാതെ കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ ഇതാ ഞാൻ അടുക്കളയൊക്കെ അടിച്ച് വാരി നമ്മളെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം പോയിട്ട് ഞാൻ നമ്മളെ അകമൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ, അടുക്കളയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതാ കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. തലേന്ന് നമ്മൾ ചോറ് വെച്ചിട്ടുള്ള ചെമ്പാണ്. അതിലെ കഞ്ഞിവെള്ളം ഒഴിവാക്കിയിട്ട് ഇതാ ഞാൻ വേഗം വന്നിട്ട് ആ ഒരു ചെമ്പ് കരി നല്ല അത്യാവശ്യം നല്ല കരിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെബീനപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ തേച്ച് തേക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല വൃത്തിക്ക് സെബീനപ്പൊടി വെച്ച് തേക്കുമ്പോൾ നല്ല പാത്രങ്ങളൊക്കെ നല്ല പോലെ തിളങ്ങും കേട്ടോ. അപ്പം അല്ലെങ്കിൽ ഞാൻ വെണ്ണൂറ് വെച്ചിട്ടാണ് തേച്ച് തേക്കൽ ഇതുപോലത്തെ കരിയുള്ള പാത്രങ്ങളൊക്കെ. അങ്ങനെ ഇതാ ബാക്കി ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വേഗം വന്നത് ഞാൻ നേരത്തെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് എങ്ങോട്ടാന്ന് വെച്ചാൽ മോനെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവനെ കാണിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല മഴയുണ്ട്. ബൈക്കിലായിരുന്നു കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന സമയത്തൊന്നും മഴ കിട്ടിയില്ല. അങ്ങനെ ഇതാ തിരിച്ചു പോരുന്ന സമയത്താണ് കേട്ടോ നല്ല മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓട്ടോയിൽ കയറി പോന്നു. ബാക്കിൽ പിന്നെ ചെറിയ വന്നതാണ് കേട്ടോ. ബൈക്കിലായതുകൊണ്ട് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വേഗം എൻ്റെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മളെ വീട്ടിൽ വരുമല്ലോ. ഇത് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാട്ടോ പോകാനൊരുങ്ങാണേ. അപ്പോൾ പോരുന്ന സമയത്ത് നമ്മൾ രണ്ട് കടിച്ചക്ക ഇതാ വരുന്ന സമയത്ത് രണ്ട് കടിച്ചക്ക തറവാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആയിട്ടാണ് പോന്നിട്ടുള്ളത്.
പിന്നെ ഇതാ വീട്ടിലെത്തിയതിന് ശേഷം ഉള്ള ബാക്കി പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അന്ത്യക്കുള്ള നമ്മളെ രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ഇപ്പോൾ എന്തായാലും നമ്മൾ കടിച്ചൊക്കെ വെക്കുന്നില്ല കേട്ടോ, നാളെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിപ്പം നമ്മൾ ചോറിനുള്ളത് ചീരൻ്റെ ഉപ്പേരി മത്തൻ കറിയാണ്. സ്പെഷ്യലായിട്ടൊന്നും അന്തിക്ക് ഉണ്ടാക്കുന്നില്ല. ഉച്ചക്ക് നല്ല പോലെ സ്പെഷ്യൽ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചീരൻ്റെ ഉപ്പേരി ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും ഇട്ടിട്ട് പൊട്ടിച്ചു. പിന്നെ നമ്മൾ ചീരൻ്റെ ഇല ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങയിലേക്ക് കാന്താരിയും ഉപ്പും പിന്നെ നമ്മൾ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കട്ടോ കറിവേപ്പ്. കയ്യിൽ സാധാ പച്ചമുളകില്ലാത്തതുകൊണ്ടാണ് കാന്താരി എടുത്തത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല എരിവ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ചീരയിലേക്ക് അതെല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മൾ ചോറ് അവിടുന്ന് വേവുന്നുണ്ട് കേട്ടോ. ഇന്നാൾ മത്തൻ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ മത്തന് ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് ക്ലീനാക്കിയിട്ട് വെക്കണം. അപ്പോൾ ഇതാ ഇത്ര വലുപ്പത്തിലേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ചെറിയ കഷ്ണം മതി. ബാക്കിയുള്ളത് പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ട് പിന്നെ എപ്പോഴെങ്കിലും കറി വെക്കണം. അപ്പോൾ ഇതാ അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കളയുന്നുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിലെ ഒരു കുരും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് അത് നല്ലപോലെ കേകിയെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ബാക്കിയുള്ള മത്തന് ഞാൻ കവറിലാക്കിയിട്ട് തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കേകിട്ടില്ല കേട്ടോ, കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാ അത് അരിഞ്ഞതിന് ശേഷം ഇതാ വെള്ളത്തിലിട്ടിട്ട് കാന്താരി വെള്ളത്തിലിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചോറ് റെഡിയായപ്പം ഞാൻ ഊറ്റിയെടുത്തു. പിന്നെ ഇതാ അത് നല്ലപോലെ കേകിയതിന് ശേഷം ഇതാ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് അവിടെ കൂക്കിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.